ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കല്ലേ? ഞാനും സുഖമായി തന്നെ ഇരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. നമ്മൾ അടുക്കളയിലെ ജോലികളൊക്കെ പെട്ടെന്ന് തീർത്ത് ഫ്രീ ആവാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ പറയണത്. പ്രത്യേകിച്ച് ജോലിക്ക് പോണ വീട്ടമ്മമാർക്ക് വേണ്ടിയിട്ട് യൂസ്ഫുൾ ആവണ കുറച്ച് കാര്യങ്ങളാണ് പറയണത് കേട്ടോ. ഇത് ഞാൻ മുന്നേ ഒക്കെ ചെയ്തിരുന്നു. ഞാൻ ജോലിക്ക് പോണ സമയത്തൊക്കെ ചെയ്തിരുന്ന കാര്യമാണ്. ഇപ്പോഴും അടുക്കളയിൽ നിന്ന് വട്ടം കറങ്ങാണ്, പെട്ടെന്നൊന്നും അടുക്കളയിൽ നിന്ന് ഫ്രീ ആവാൻ പറ്റണില്ല എന്ന് തോന്നണവർ ഞാൻ ഈ പറയണ കാര്യങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. പ്രത്യേകിച്ച് ജോലിക്ക് പോണ വീട്ടമ്മമാർ. കാലത്ത് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുമ്പോൾ പ്രത്യേകിച്ച് അതിലേക്ക് കറി ഉണ്ടാക്കലാണ് ഏറ്റവും ബുദ്ധിമുട്ട്. ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് കറികൾ എന്നും ഉണ്ടാക്കി മെനക്കെടേണ്ട കാര്യമൊന്നുമില്ല. ഇതുപോലെ എന്തെങ്കിലും മസാലകളൊക്കെ ഉണ്ടാക്കില്ലേ നമ്മൾ, മുട്ട റോസ്റ്റ് അതുപോലെ എന്തെങ്കിലും ഉണ്ടാക്കുമ്പോൾ കുറച്ച് കൂടുതൽ മസാല ഉണ്ടാക്കി നേർ പകുതി നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. ഇതേ ചൂടാറിയതിന് ശേഷം മാത്രം വെക്കണം കേട്ടോ. 2 സവാള എടുക്കണമെങ്കിൽ നമ്മളത് കൂടെ 2 സവാളയും കൂടി കൂടുതൽ എടുക്കുക. അതുപോലെ തക്കാളിയും ഒന്ന് കൂട്ടിയെടുക്കുക. എന്നിട്ട് ഇതുപോലെ മസാല നേർ പകുതി തണുത്തതിന് ശേഷം ഫ്രിഡ്ജിൽ വെക്കുക കേട്ടോ. നേർ പകുതി എടുത്തിട്ട് മസാല വെച്ച് ഫസ്റ്റ് ഡേ ഞാൻ മുട്ട റോസ്റ്റാണ് ഉണ്ടാക്കുന്നത്. ചൂടുവെള്ളം ഒഴിച്ചിട്ട് സാധാരണ നമ്മൾ നന്നായി തിളപ്പിച്ച് വറ്റിച്ചിട്ടുള്ള മുട്ട റോസ്റ്റ് ഉണ്ടാക്കുകയാണ് കേട്ടോ. അതിനൊപ്പം നമുക്ക് കഴിക്കാൻ ഇഷ്ടമുള്ള പുട്ടോ അല്ലെങ്കിൽ പത്തിരിയോ നമുക്ക് ഈസി ആയിട്ട് എന്താണ് തോന്നുന്നത് അത് ഉണ്ടാക്കിയെടുക്കാം. പിറ്റേ ദിവസം കാലത്തേക്ക് നമ്മൾ കറി ഉണ്ടാക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ ആ സമയം നമുക്കവിടെ ലാഭിക്കാം. ഇതുപോലെ തലേ ദിവസം എടുത്തു വെച്ചിട്ടുള്ള ഗ്രേവി ഇതേ പാൻ നന്നായി ചൂടാക്കിയിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ കുറച്ച് തേങ്ങ, കുറച്ച് അണ്ടിപ്പരിപ്പ്, 2-3 അണ്ടിപ്പരിപ്പ് അതും കൂടെ അരച്ചിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. അണ്ടിപ്പരിപ്പ് ചേർക്കണമെന്ന് നിർബന്ധമില്ല, ഇഷ്ടമുള്ളവർക്ക് ചേർത്താൽ മതി. പക്ഷേ അണ്ടിപ്പരിപ്പ് ചേർക്കുമ്പോൾ ഒരു വെറൈറ്റി ടേസ്റ്റ് ആയിരിക്കും എന്നുള്ളൂ. അപ്പോൾ അത് നന്നായി അരച്ചിട്ട് ആ തേങ്ങാപ്പാൽ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് വേണമെങ്കിൽ ഉരുളക്കിഴങ്ങ് വേവിച്ചിട്ട് ചേർക്കാം, അല്ലെങ്കിൽ ഗ്രീൻ പീസോ എന്തെങ്കിലും വേവിച്ച് ചേർത്ത് കൊടുക്കാം. അപ്പോൾ കറി ഒന്ന് വെറൈറ്റി ആയി കിട്ടും. അല്ലെങ്കിൽ വേണ്ട, മുട്ടക്കറി തന്നെയാണ് ഇഷ്ടം എന്ന് വെച്ചെങ്കിൽ അതന്നെ ഉണ്ടാക്കിയെടുക്കാം. ഇതുപോലെ കട്ട് ചെയ്തിട്ട് ചേർത്ത് കഴിഞ്ഞാൽ തലേ ദിവസത്തിൽ നിന്നും വെറൈറ്റി ആയിട്ട് പിറ്റേ ദിവസം ഉണ്ടാക്കിയെടുക്കാം. അല്ലെങ്കിൽ ചിക്കനോ എന്താണെങ്കിലും ചേർക്കാം. ദിവസം അരച്ച് വെക്കുന്ന വെള്ളയപ്പമാണെങ്കിലും നമുക്ക് പെട്ടെന്ന് തന്നെ പണികളൊക്കെ തീർന്ന് കിട്ടും കേട്ടോ. പരമാവധി മുട്ടക്കറി വെള്ളയപ്പമൊക്കെ എല്ലാവർക്കും ഇഷ്ടം. ഒരു ദിവസം പത്തിരി മുട്ടക്കറി ആണെങ്കിൽ പിറ്റേ ദിവസം വെള്ളയപ്പം മുട്ടക്കറി എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇതുപോലെ തന്നെ നമുക്ക് ഗ്രീൻ പീസ് കറിയും ചെയ്ത് വെക്കാം കേട്ടോ. ഗ്രീൻ പീസോ കടലോ എന്താണെങ്കിലും നമുക്ക് ചെയ്ത് വെക്കാം. അതുപോലെ മസാലയൊക്കെ തയ്യാറാക്കി നമ്മൾ എന്താണോ നമ്മൾ സാധാരണ മസാലയിൽ ഇടാറ് അതൊക്കെ നമ്മൾ ഇട്ടതിന് ശേഷം നമ്മൾ ഗ്രീൻ പീസ് വേവിച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് ക്യാരറ്റ് ഉരുളക്കിഴങ്ങോ ഏതാണെങ്കിൽ ഇഷ്ടത്തിനൊപ്പം ചേർക്കാം. കറി നന്നായി തിളച്ച് വരുന്ന സമയത്ത് തന്നെ ചൂടോടെ തന്നെ നമുക്കത് ഒരു പാത്രത്തിലേക്ക് പകുതി മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഇത് ഞാനിത് 2 ദിവസത്തിന് വേണ്ടിയിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. കണ്ടില്ലേ, അത്യാവശ്യമുണ്ട്. ഉപയോഗിച്ചതിൻ്റെ ബാക്കിയോ അല്ലെങ്കിൽ സ്പൂൺ ഇട്ട് ഇളക്കിയതിന് ശേഷമോ ഒന്നും എടുത്ത് വെക്കാനായിട്ട് പാടില്ല. ആദ്യം തന്നെ നമ്മളിത് മാറ്റി വെക്കണം കേട്ടോ. ചൂടോടെ തന്നെ മാറ്റി വെക്കണം. ചൂടാറിയതിന് ശേഷം നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. പിന്നെ ഇന്ന് ഉപയോഗിച്ചതിന് ശേഷം ബാക്കി കറിയുണ്ടെങ്കിൽ അതിലേക്ക് ഒഴിച്ച് വെക്കരുത്. പിന്നെ ഇതേ നന്നായി ആവി പോയതിന് ശേഷം മാത്രം നമ്മൾ അടച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കുക കേട്ടോ. അപ്പോൾ ഒരു ദിവസം പൂരിയാണ് നമ്മളിഷ്ടം പോലെ ഒരു ദിവസം പൂരിയാണെങ്കിൽ ഉണ്ടാക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ ചപ്പാത്തിയോ നിങ്ങൾക്ക് സൗകര്യം പോലെ എളുപ്പത്തിൽ എന്താണ് ഉണ്ടാക്കുന്നത് അതുപോലെ ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ ഞാൻ പൂരി ആയതുകൊണ്ട് തന്നെ കുറച്ചും കൂടി കറി ടൈറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. പിറ്റേ ദിവസം നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് വേറെ എന്തെങ്കിലും മാറ്റി ചിന്തിക്കാം. ഈ കറിയിൽ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള കറിയിൽ കുറച്ച് തേങ്ങാപ്പാലോ അല്ലെങ്കിൽ തേങ്ങ അരച്ചതോ അണ്ടിപ്പരിപ്പ് അരച്ചതോ ഏതെങ്കിലും ചേർത്ത് കഴിഞ്ഞാലും വ്യത്യസ്തമായിരിക്കും, കറിയുടെ ടേസ്റ്റ് വ്യത്യസ്തമായിരിക്കും. പിന്നെ പിറ്റേ ദിവസം ഞാൻ നൂൽപുട്ടാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള കറി പിറ്റേ ദിവസം തന്നെ ഉപയോഗിക്കണമെന്നില്ല. ഒരു 2-3 ദിവസം നമുക്ക് ഒരു കേടും കൂടാതെ ടേസ്റ്റിനൊരു വ്യത്യാസം വരാതെ ഇരുന്നോളും. ഇളക്കാതെ വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇതേ ചൂടാക്കുമ്പോൾ ഇങ്ങനെ അടച്ച് വെച്ചിട്ട് നന്നായി തിളപ്പിച്ചെടുക്കണം. പിന്നെ ഞാൻ തേങ്ങാപ്പാലും കൂടി ഒഴിക്കുന്നുണ്ട്. അപ്പോൾ അതേ ഞാൻ തേങ്ങാപ്പാൽ ഒഴിച്ച കാരണം തന്നെ തലേ ദിവസത്തെ കറിയിൽ നിന്ന് വ്യത്യസ്തമായിരിക്കും കേട്ടോ ഇന്നത്തെ ടേസ്റ്റ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പിള്ളേർക്കും ഇഷ്ടമാവും. നൂൽപുട്ടായ കാരണം തന്നെ കറി ഞാൻ ഒന്നും കൂടി ലൂസാക്കി എടുക്കുന്നുണ്ട്. പിന്നെ ഈ സമയത്ത് തിളപ്പിക്കുന്ന സമയത്ത് കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കഴിഞ്ഞാൽ നല്ല ഒരു മണം ഉണ്ടാവും കേട്ടോ. ഈ ഗ്രീൻ പീസ് പോലെ തന്നെ നമുക്ക് കടല, അതുപോലെ ചെനം മസാല അതൊക്കെ ഉണ്ടാക്കി വെക്കാൻ കേടാവില്ല കേട്ടോ. ഈ പറയുന്ന പോലെ തന്നെ ഉപയോഗിച്ചതിൻ്റെ ബാക്കിയൊന്നും അതിൽ ഒഴിക്കാതെ വെച്ചാൽ മതി. ഒരു കേടും ഇല്ലാതെ ഫ്രഷ് ആയിട്ട് തന്നെ നമുക്ക് കിട്ടും. ഒട്ടും നേരമില്ല, വേഗം തന്നെ ജോലിക്ക് പോകണം, കുട്ടികളുടെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ജോലിക്ക് പോകണം എന്ന് വിചാരിക്കുന്നവരൊക്കെ പെട്ടെന്ന് ദോശ ഉണ്ടാക്കി എടുക്കുമായിരിക്കും. നല്ലത് ദോശ, ഇഡലി ഇതുപോലെ ദോശമാവ് 2-3 പാത്രങ്ങളിലാക്കിയിട്ട് മാറ്റി മാറ്റി വെച്ചാൽ മതി. ഉപ്പൊന്നും ഇടാതെ നമുക്ക് ആവശ്യത്തിന് മാത്രം ഓരോ പാത്രങ്ങളെടുത്തിട്ട് ഉപ്പിട്ടിട്ട് നമുക്ക് ദോശയോ അല്ലെങ്കിൽ ഇഡലിയോ എന്താണെങ്കിലും നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ജോലിക്കൊക്കെ പോണ സമയത്ത് എനിക്ക് വലിയൊരു അനുഗ്രഹമായിട്ട് തോന്നിയതാണ് ഈ ദോശമാവ്. ആ ദോശ കുട്ടികൾക്ക് ഇഷ്ടമായ കാരണം തന്നെ വേഗം തന്നെ ദോശ ഉണ്ടാക്കിയെടുക്കുക വേണ്ടോ. പിന്നെ ദോശമാവ് ഫ്രിഡ്ജിൽ 2-3 ദിവസത്തിന് ഇതുപോലെ സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ ഈസി ആയിട്ട് തന്നെ നമുക്ക് ദോശ ഉണ്ടാക്കിയെടുക്കാം. പിന്നെ അവർക്ക് കൂടുതലായിട്ട് ദോശയോടൊപ്പം സാമ്പാറാണ് ഇഷ്ടം. അപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ സാമ്പാറും ഞാൻ വളരെ കൂടുതൽ ഉണ്ടാക്കി വെക്കും. എന്നിട്ട് ഞാൻ ഒന്നോ രണ്ടോ പാത്രങ്ങളിലാക്കിയിട്ട് മാറ്റി വെക്കും കേട്ടോ. ഇതുപോലെ ആവശ്യത്തിന് മാത്രം കുറച്ചെടുത്തിട്ട് ചൂടാക്കാറാണ് പതിവ്. കാരണം കുഞ്ഞു കുട്ടികളായ കാരണം തന്നെ ആ സമയത്ത് എനിക്ക് വീട്ടിലെ കാര്യങ്ങളും അവർക്ക് ഭക്ഷണം കൊടുക്കലൊക്കെ കഴിഞ്ഞിട്ട് പോകാനായിട്ട് നല്ല ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്ത് വെക്കുമ്പോൾ ഈസി ആയിരുന്നു കേട്ടോ. ഈ പറയണ പോലെ തന്നെ സാമ്പാറൊക്കെ ഉണ്ടാക്കി ഉടനെ തന്നെ നമ്മൾ മാറ്റി വെക്കണം കേട്ടോ. കയ്യിലിട്ട് ഇളക്കിയിട്ട് അല്ലെങ്കിൽ ഉപയോഗിച്ചതിൻ്റെ ബാക്കിയൊന്നും എടുത്ത് വെക്കരുത്. ഫ്രഷ് ആയിട്ടുള്ള സാമ്പാർ തന്നെ എടുത്ത് നമ്മൾ തണുത്തതിന് ശേഷം ചൂടൊക്കെ പോയതിന് ശേഷം നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുക. എന്നിട്ട് നമുക്ക് ആവശ്യത്തിന് മാത്രം വളരെ കുറച്ചെടുത്തിട്ട് ചൂടാക്കുക കേട്ടോ. വീണ്ടും ചൂടാക്കി അതിൽ തന്നെ ഒഴിച്ച് വെക്കരുത്. ആവശ്യത്തിന് മാത്രം കുറച്ചെടുത്തിട്ട് ചൂടാക്കുക. ബ്രേക്ക്ഫാസ്റ്റിന് മാത്രമല്ല കേട്ടോ, ചോറിനും ഈ സാമ്പാർ ഉപയോഗിക്കുക. ഒരു 4-5 ദിവസം വരെ ഒരു കേടും ഉണ്ടാവില്ല. നമ്മൾ ഫ്രഷായിട്ട് അപ്പം വെച്ച സാമ്പാർ പോലെ തന്നെ ഉണ്ടാവും. ആവശ്യത്തിന് എടുത്ത് ചൂടാക്കി ഉടനെ തന്നെ ബാക്കിയുള്ളത് ഫ്രിഡ്ജിൽ വെക്കണം. അധികം നേരം പുറത്ത് വെക്കരുത്. കണ്ടില്ലേ, ഇതുപോലെ നന്നായി തിളപ്പിച്ചെടുത്ത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഒരു ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല, ടേസ്റ്റിനൊരു വ്യത്യാസം ഉണ്ടാവില്ല. നമ്മൾ സൂക്ഷിച്ച് വെക്കുന്ന രീതിക്ക് അനുസരിച്ചിട്ട് കേടാവാതെ ഇരുന്നോളൂ കേട്ടോ. പിന്നെ ഇത് ഞാൻ കൂടുതലായിട്ട് ജോലിക്ക് പോണ വീട്ടമ്മമാർക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് ചെയ്തത്. ഒരു കുട്ടി ഇങ്ങനെ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, പെട്ടെന്ന് ജോലികൾ തീർക്കാൻ വേണ്ടിയിട്ടുള്ള ടിപ്സൊക്കെ ഒന്ന് ഇടുമെന്ന് പറഞ്ഞിട്ട്. സാധാരണ വീട്ടിലിരിക്കുന്ന ആൾക്കാർക്ക് എല്ലാം കൂടി ചെയ്യാനൊക്കെ സമയമുണ്ടാവും. ഫ്രിഡ്ജിൽ വെച്ച് കഴിക്കാൻ ഇഷ്ടമില്ലാത്തവരുണ്ടാവും. ഇതുപോലൊന്നും ചെയ്യണമെന്നില്ല, ഫ്രഷായിട്ട് ഉണ്ടാക്കാൻ സമയമുണ്ടെങ്കിൽ അത് തന്നെയായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. അല്ലെ കുട്ടികൾ 6 മണിക്ക് ട്രെയിനൊക്കെ ജോലിക്ക് പോകണവരുണ്ടെങ്കിൽ 6 മണിക്ക് 7 മണിക്കൊക്കെ പോകണവരുണ്ടാവും. അവർക്കൊക്കെ ഇങ്ങനെ ചെയ്യാൻ ഈസി ആയിരിക്കും. ഇങ്ങനെ ചെയ്ത് വെച്ചാൽ അവർക്ക് ഈസി ആയിട്ട് എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് തീർത്തെടുത്തിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് ഫ്രീ ആവും. പിന്നെ ഇതുപോലെ നമ്മൾ കുറച്ച് വെളുത്തുള്ളി അതുപോലെ ഇഞ്ചിയൊക്കെ തോല് കളഞ്ഞെടുത്തിട്ട് ഫ്രീ ആയിരിക്കുമ്പോൾ പേസ്റ്റ് ഉണ്ടാക്കി വെക്കുക. ഇതുപോലെ ഒരു ബോട്ടിലാക്കി വെച്ചാൽ മതി.
ഇതൊക്കെ നമുക്ക് പെട്ടെന്ന് നമുക്ക് പണികളൊക്കെ കഴിയാൻ ഈസി ആയിരിക്കും കേട്ടോ. 1/4 കിലോ വെളുത്തുള്ളി അതിന് എടുത്തേക്കണത്, ഒരു 200 ഗ്രാം ഇഞ്ചിയാണ് എടുത്തേക്കണത് കേട്ടോ. അത് നന്നായി പേസ്റ്റ് ആക്കിയിട്ട് കുറച്ച് എണ്ണ ഒഴിക്കണം, കുറച്ച് ഉപ്പ് ഇട്ടിട്ട് നന്നായി പേസ്റ്റ് ആക്കിയിട്ട് നമ്മൾ ഇതുപോലെ ഏതെങ്കിലും ബോട്ടിലാക്കി സൂക്ഷിച്ചു കഴിഞ്ഞാൽ അത്യാവശ്യ കാലം ഇരുന്നോളും. ഒരു മാസത്തോളം ഇരുന്നാലും കേടാവൊന്നുമില്ല. ഫ്രിഡ്ജിൽ നിന്ന് പുറത്തേക്ക് എടുത്ത് വെക്കരുത് കേട്ടോ. തരി പോലും വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവരുത് കേട്ടോ. ഇങ്ങനെ അരച്ച് വെക്കുമ്പോഴായിട്ട് നന്നായി പേസ്റ്റ് പോലെ അരച്ച് വെക്കുക. അപ്പോൾ വളരെ കുറച്ച് മതി. നമുക്ക് എന്ത് ഉണ്ടാക്കാനാണെങ്കിലും മുട്ട റോസ്റ്റ് ഉണ്ടാക്കാനാണെങ്കിലും ചിക്കൻ ഉണ്ടാക്കാനാണെങ്കിലും വളരെ കുറച്ചെടുത്താൽ മതി കേട്ടോ. ഇപ്പോൾ മീനൊക്കെ വറുക്കുക അല്ലെങ്കിൽ ചിക്കൻ വറുക്കുക, അപ്പോൾ നമുക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കണം എന്ന് വെച്ചെങ്കിൽ ഇതുപോലെ പെട്ടെന്ന് എടുത്തിട്ട് നമുക്ക് ചേർക്കാവുന്നുള്ളൂ. കണ്ട, മുട്ട റോസ്റ്റൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ പെട്ടെന്ന് അത് ചതയ്ക്കാനോ ഇടിക്കാനോ തോല് കളയാനോ ഒന്നും നിൽക്കണ്ട, പെട്ടെന്ന് നമുക്ക് കഴിയും, ഈസി ആയിട്ട് കഴിയും. പച്ചക്കറി ഇതുപോലെ ഒരുമിച്ച് സാധനങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ ഒരുമിച്ച് തന്നെ നമുക്ക് മുറിച്ചെടുക്കാം, പെട്ടെന്ന് തന്നെ മുറിച്ചെടുക്കും. കൂടുതലായിട്ട് ഞാൻ സാമ്പാറിൻ്റെ കഷ്ണമാണ് വാങ്ങിക്കാറ്. ഇതുപോലെ 3-4 ദിവസത്തിനുള്ള ഉപ്പേരിക്കും അല്ലെങ്കിൽ തോരനോ അവിയലിനുള്ള സാധനങ്ങളൊക്കെ ഒരുമിച്ച് ഈ സാമ്പാർ കഷ്ണം വാങ്ങിക്കുമ്പോൾ കിട്ടാറുണ്ട്. അപ്പോൾ ഒരുമിച്ച് തന്നെ നന്നാക്കി എടുക്കുക, പെട്ടെന്ന് തന്നെ നന്നാക്കി എടുക്കുക. ഓരോ ബോക്സിലാക്കി വെച്ച് കഴിഞ്ഞാൽ കേടാവില്ല. പയറൊക്കെ നന്നായി വൃത്തിയാക്കി കഴുകി ചെറുതാക്കി കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ കേടാവില്ല കേട്ടോ. ഒരു 5-6 ദിവസം ഇരുന്നാലും അതുപോലെ തന്നെ ഫ്രഷ് ആയിരുന്നോളും. നമുക്ക് ആവശ്യത്തിന് ഏതാണോ അവിയലാണോ വെക്കണമെങ്കിൽ അവിയലിനുള്ള കഷ്ണങ്ങൾ എടുക്കാം. ഇതുപോലെ ഉപ്പേരിയാണോ വെക്കണമെങ്കിൽ തോരനോ എന്താണെങ്കിലും വെക്കണമെങ്കിൽ അതെടുത്ത് വെക്കുകയോ വേണ്ടോ. കണ്ടില്ലേ, സാമ്പാറിൻ്റെ കഷ്ണം വാങ്ങിക്കുമ്പോൾ ഇതുപോലെ അവിയലിനുള്ളതും സാമ്പാറിനുള്ളതും പച്ചക്കറി വെക്കാനുള്ളതും എല്ലാം കിട്ടും. ഒരാഴ്ചയ്ക്ക് അത്യാവശ്യത്തിനുള്ള സാധനങ്ങൾ സാമ്പാർ കഷ്ണത്തിൽ തന്നെ നമുക്ക് കിട്ടും. ഞാൻ കൂടുതലായിട്ട് ഇതുപോലെ സാമ്പാറിൻ്റെ കഷ്ണങ്ങളാണ് വാങ്ങിക്കാറ്. ഇതുപോലെ കട്ട് ചെയ്തിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് കാലത്തൊക്കെ കറികൾ വെച്ചെടുക്കാം കേട്ടോ. പിറ്റേ ദിവസം കാലത്ത് പരമാവധി കറികൾ വെക്കാതിരിക്കുകയായിരിക്കും നല്ലത്. തീരെ സമയമില്ലാത്തവരൊക്കെ തലേ ദിവസം തന്നെ കറികൾ വെച്ചേക്കായിരിക്കും നല്ലത്. ഇതിൽ ഫ്രൈ ചെയ്യണമെങ്കിൽ അതിലോട്ട് മസാല ഞാൻ തയ്യാറാക്കി വെക്കാറുണ്ട് കേട്ടോ. ഇപ്പോഴും ഞാൻ ചെയ്ത് വെക്കാറുണ്ട് ഫ്രിഡ്ജിൽ. ഇതുപോലെ ഒരു 6 ടേബിൾ സ്പൂൺ മുളക് പൊടി, ഇത് പഴയ ഒരു ജ്യൂസിൻ്റെ ഒരു ബോട്ടിലാണ് കേട്ടോ. ഒരു 6 ടേബിൾ സ്പൂൺ മുളക് പൊടി, അതിലൊരു ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, അതുപോലെ തന്നെ 1/2 സ്പൂൺ പെരിഞ്ചീരകത്തിൻ്റെ പൊടിയിൽ അതും കൂടി ഇട്ടിട്ട് നന്നായി ഒന്ന് ഷേക്ക് ചെയ്ത് വെക്കും. ഞാനത് ഫ്രീസറിലാണ് സൂക്ഷിച്ച് വെക്കാറ്. ഇനിയിപ്പോൾ പെട്ടെന്ന് നമുക്ക് ചിക്കനോ അല്ലെങ്കിൽ മീനോ എന്തെങ്കിലും ചെമ്മീനോ അല്ലെങ്കിൽ കുട്ടികൾക്ക് ഉരുളക്കിഴങ്ങ് വഴുതനങ്ങ എന്തെങ്കിലുമൊക്കെ ഫ്രൈ ചെയ്യണമെങ്കിൽ ഇതിൽ നിന്നൊരു സ്പൂൺ മാത്രം ഇട്ട് കൊടുത്താൽ മതി. ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് ചെറുനാരങ്ങ നീരും കൂടി ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് വേഗം തന്നെ ഇത് ഫ്രൈ ചെയ്തെടുക്കാം. ഓരോ ബോട്ടിലെടുത്തിട്ട് അതിൽ നിന്ന് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് അങ്ങനെ ഓരോ സാധനങ്ങൾ ഇടണ നേരം നമുക്ക് പെട്ടെന്ന് തന്നെ ഈസി ആയിട്ട് ഇങ്ങനെ ചെയ്തെടുക്കാം കേട്ടോ. ഞാനിത് ഇപ്പോഴും ചെയ്യണ കാര്യമാണ് കേട്ടോ. മസാല തീർന്നെന്ന് കണ്ടാൽ വേഗം തന്നെ ഞാൻ ഉണ്ടാക്കി വെക്കാറുണ്ട്. കാരണം എനിക്ക് വളരെ ഉപകാരമായിട്ട് തോന്നിയിട്ടുള്ളൊരു കാര്യമാണിത്. പെട്ടെന്ന് നമുക്ക് എന്തെങ്കിലും വറക്കണം എന്ന് തോന്നിയാൽ വേഗം ഒരു സ്പൂൺ എടുത്ത് ഇതിലേക്ക് ഇട്ടാൽ മതി. പിന്നെ കുറച്ച് ഉപ്പോ വിനാഗിരിയോ എന്തെങ്കിലും ചേർത്തിട്ട് പെട്ടെന്ന് തന്നെ നമുക്കത് വറുത്തെടുക്കാം. കുട്ടികൾക്ക് പോലും ഈസി ആയിട്ട് ചെയ്തെടുക്കാം. അതുപോലെ കറി വെക്കാനായിട്ടുള്ള ചെമ്മീനോ അല്ലെങ്കിൽ മീനോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ തലേ ദിവസം രാത്രി തന്നെ നന്നാക്കി ഇതുപോലെ ഓരോ കവറിലാക്കിയിട്ട് കെട്ടി വെച്ച് കഴിഞ്ഞാൽ കുറേശ്ശെ കുറേശ്ശെ എടുത്തിട്ട് നമുക്ക് കറി വെക്കാം. കുറേയൊക്കെ നന്നാക്കി വെച്ച് കഴിഞ്ഞാൽ ഒരു 4-5 ദിവസത്തിനുള്ളതായി. പിന്നെ മീനൊക്കെ കായം പുരട്ടി ഫ്രീസറിൽ വെക്കുകയാണെങ്കിൽ ആവശ്യത്തിന് എടുത്തിട്ട് കുറേശ്ശെ രണ്ടോ നാലോ എടുത്തിട്ട് വറുക്കാം, പെട്ടെന്ന് എടുത്ത് വറക്കാം. അപ്പോൾ ഇതൊക്കെ ജോലിക്ക് പോകുന്നവർക്ക് വളരെ ഉപകാരമായിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ. അതൊക്കെ മീൻ നന്നാക്കാനുണ്ടെങ്കിൽ ഒരുമിച്ചിരുന്ന് നന്നാക്കാതെ ഹസ്ബൻഡിനോട് സഹായിക്കാൻ പറഞ്ഞാൽ, കുട്ടികളോടൊക്കെ സഹായിക്കാൻ പറഞ്ഞാൽ അവരൊക്കെ സഹായിച്ചോളും. പിന്നെ പ്രത്യേകിച്ച് ഒരു കാര്യം, തലേ ദിവസം രാത്രി നന്നായി അടുക്കള നന്നായി ക്ലീൻ ചെയ്തിട്ട് പിറ്റേ ദിവസത്തേക്ക് ഒരു കാര്യം വെക്കാതെ അടിപൊളിയാക്കി ക്ലീൻ ചെയ്തിട്ടിട്ട് കിടന്നു കഴിഞ്ഞാലും നമുക്ക് പിറ്റേ ദിവസത്തെ കാര്യങ്ങൾ ഈസി ആയിട്ട് വേഗം തന്നെ ചെയ്തെടുക്കാം കേട്ടോ. ഒക്കെ ഒന്ന് പ്ലാൻ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഈസി ആയിട്ട് തന്നെ നമുക്ക് വേഗം തന്നെ അടുക്കളയിൽ നിന്ന് ഫ്രീ ആയി കിട്ടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ ബൈ ബൈ.